Good morning friends. അമ്മ ഇന്ന് ഞങ്ങൾക്ക് വാഴയില പൊതിഞ്ഞ് ഗോതമ്പും തേങ്ങായും പഴവും ഒക്കെ ഇട്ടിട്ട് ഒരു അട ഉണ്ടാക്കുന്നു കേട്ടോ. സംഭവം അടിപൊളി, നൈസായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി ഞാൻ കണ്ടത് പപ്പ അവിടെ കുറേ വിത്തുകളൊക്കെ നട്ടുപിടിപ്പിക്കുന്നു. ഒന്നും നോക്കില്ല, പപ്പായുടെ കൂടെ കൂടി കേട്ടോ. നമ്മുടെ വീടിന്റെ പുറത്തായിട്ട് കുറേ കൃഷികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പാവയ്ക്ക, വെണ്ടയ്ക്ക, കപ്പ, കപ്പളം, പയറ്, മുളക്, അങ്ങനെ നമുക്ക് വീട്ടിൽ ആവശ്യമായ ഒരുപാട് സാധനങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വിളഞ്ഞ കുറച്ച് പച്ചക്കറികളൊക്കെ ഞങ്ങൾ പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുത്തു. പപ്പയാണെങ്കിൽ മുറ്റത്തിന് ചുറ്റും കിട്ടുന്ന സ്ഥലത്തൊക്കെ കൃഷികളൊക്കെ ചെയ്തു വെക്കുക കേട്ടോ. ഇപ്പം കുറച്ച് ഇഞ്ചിയും അതുപോലെ കുറച്ച് പയറും കൊടിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ പരിപാടി, നമുക്കൊരു ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫിഷ് ടാങ്കിൽ നമ്മൾ ഫുള്ള് മീനെയൊക്കെ പിടിച്ച് അതൊന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെയാണ് മെയിൻ പരിപാടികൾ. പപ്പായും ഞാനും ഡെസ്റ്റിനും ഉണ്ട്. ആദ്യം തന്നെ ഫിഷ് ടാങ്കിലെ ഫുള്ള് വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞു. അതിൻ്റെ പരിപാടികളൊക്കെയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം കഴുകുന്നതുകൊണ്ട് അത്യാവശ്യം ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ചെളിക്കകത്ത് അവന്മാർ കിടന്ന് വളർന്ന് നല്ല മുട്ടനായിട്ടുണ്ട്. കുറേ വലിയ മീനും കുഞ്ഞു മീനും മീഡിയം തരത്തിലുള്ള കുറേ മീനുകളെ നമുക്ക് കാണാൻ സാധിച്ചു. പപ്പായാണ് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ അകത്ത് മീനൊക്കെ പിടിച്ച് വറുത്തടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഡെസ്റ്റിന് തൻ്റെ ജോലിയും തിരക്കൊക്കെ കാരണം എപ്പോഴും ഒന്നും വീട്ടിൽ വരാൻ സാധിക്കില്ല. ഇന്ന് അവൻ വന്ന ദിവസമായതുകൊണ്ട് എന്നാൽ പിന്നെ അങ്ങ് മീനങ്ങ് പിടിച്ചേക്കാന്ന് കരുതി അവനെയും കൂടെ കൂട്ടി. നമുക്ക് വീടിന് പുറവശത്തായിട്ട് ഒരു വലിയൊരു പടുതാക്കുളമുണ്ട്. അതിൻ്റെ അകത്ത് ഫുള്ള് മീനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്നൊക്കെ നാട്ടിൽ വരുന്നോ ആ വർഷത്തിലെല്ലാം ഇതുപോലൊരു മീൻപിടുത്തവും ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉള്ളതാണ്. അതൊരു രസമാണേ. മീൻപിടുത്ത പരിപാടിയും ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം മുണ്ടക്കയം വരെ ഒന്ന് പോകണം. വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രം. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങി പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കാനുണ്ട്. ഡെസ്റ്റിനെ ഞാനും പപ്പായും ടാങ്കൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ചെളിക്കകത്ത് കിടന്ന മീനെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുത്ത് അവന്മാരെ കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ പഴയ പടുതാക്കുളത്തിലേക്കും കൊണ്ടുപോയി വിട്ടിട്ട് വലിയമാരെ നമുക്ക് വറുത്തടിക്കാനുള്ള പരിപാടിയൊക്കെയാണ്. വാവ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതൊക്കെ വന്ന് നോക്കി കാണാറുണ്ട്. നമ്മുടെ കാസ്പറാണെ മീൻകുട്ടന്മാരെ കണ്ടിട്ട് കൊതി ഊറുകയാണ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ലൂക്കാച്ചിനായിട്ട് വാവ വരുന്നുണ്ട് കേട്ടോ. ഞാനാണ് ഒരു മീനെ എടുത്ത് അവൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. ആവശ്യത്തിന് കറി വെക്കാനുള്ള മീനുകളൊക്കെ എടുത്തിട്ട് കുഞ്ഞു മീനുകളെല്ലാം കൊണ്ട് പടുതാക്കുളത്തിൽ കൊണ്ടുപോയി വിട്ടു. ഇടയ്ക്കിടയ്ക്കായിട്ട് മഴയും പെയ്യുന്നുണ്ട്. ഞാനും ഡെസ്റ്റിനും കൂടെ കൂടി കിണറ്റിൻ കരയിൽ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം വാവയും പപ്പായും ലൂക്കാച്ചനെയും അമ്മയും കൂട്ടി ഞങ്ങൾ നേരെ പോയത് മുണ്ടക്കയത്തേക്കാണ്. മുണ്ടക്കയത്ത് പുത്തഞ്ചേരിയിലുള്ള ലിറ്റിൽ ഫ്ലവർ മില്ലിൽ നിന്നും കഴിഞ്ഞ വർഷം ഒരുപാട് പൊടികളൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊണ്ടായിരുന്നു. ഈ വർഷവും അതുപോലെ തന്നെ കുറേ പൊടികളൊക്കെ വാങ്ങി സ്റ്റോർ ചെയ്യുന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് കുട്ടിപ്പാവൻ്റെ വീട്ടിലേക്കാണ്. ലൂക്കാച്ചൻ അവിടെ തക്കടുമായിട്ട് കുറേ നേരം കളിയും ചിരിയൊക്കെ ആയിട്ടിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് കുട്ടിപ്പാവൻ അവിടെ ഇല്ലായിരുന്നു. വീട്ടിൽ നിന്നും കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിരുന്നപ്പോഴേക്കും കുട്ടിപ്പാവൻ എത്തിപ്പോയി. കുട്ടിപ്പാവ വന്നപ്പോൾ തക്കടിന് വേണ്ടി നാരങ്ങ മുട്ടായി കൊണ്ടുവന്നു കേട്ടോ. അതിൽ നിന്നും ഒരു നാരങ്ങ മുട്ടായി ഞാനും വാങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റാണ്. പഴയ കാലത്തെ ഓർമ്മകളൊക്കെ ഓടി വന്നു. ലൂക്കാച്ചനും ഞാനും വാവയും ഇനി അടുത്ത വെക്കേഷന് കാണാന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. ഡിന്നർ കഴിച്ചു, പ്രാർത്ഥന കഴിഞ്ഞു. ഇനിയിപ്പോൾ കിടക്കാൻ സമയം. അപ്പോൾ ശരി, നാളെ കാണാം. Good night.